നമസ്കാരം. നാണമെന്ന വികാരം അടുത്തുകൂടി പോയിട്ടില്ല കമ്മ്യൂണിസ്റ്റുകാർക്ക്. രണ്ടായിരത്തി പതിനെട്ടിലെ സുപ്രീം കോടതി വിധിക്ക് ശേഷം കൊച്ചി വെളുപ്പാൻ കാലത്ത് പോലീസിന്റെ അകമ്പടിയോടെ രണ്ട് വനിതാ ആക്ടിവിസ്റ്റുകളെ തലയിൽ മുണ്ടിട്ട് സന്നിധാനത്ത് കയറ്റിയതും അതിനുശേഷവും അതിനു മുമ്പും അയ്യപ്പ ഭക്തരെ തല്ലിച്ചതച്ചതും കള്ളക്കേസെടുത്തതുമൊന്നും അത്ര പെട്ടെന്ന് മറക്കാൻ കഴിയുന്ന കാര്യങ്ങളല്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ആഗോള അയ്യപ്പ സംഗമം നടത്താൻ ദേവസ്വം ബോർഡും സംസ്ഥാന സർക്കാരും ഒരുങ്ങുന്നത്. പെട്ടെന്ന് അവർക്കുണ്ടായ വിശ്വാസം അത്ഭുതപ്പെടുത്തുന്നത് തന്നെയാണ്. രാമൻ ഭട്ടതിരിപ്പാട് ദേവസ്വം ബോർഡ് പ്രസിഡന്റായിരുന്ന കാലത്താണ് പമ്പാ സംഗമം എന്ന ആധ്യാത്മിക സാംസ്കാരിക സംഗമം പമ്പയിലെ ആഞ്ജനേയ ഓഡിറ്റോറിയത്തിൽ തുടങ്ങിയത്. പിന്നീട് എല്ലാ കൊല്ലവും മകരവിളക്കിന് തൊട്ടു മുമ്പുള്ള ദിവസങ്ങളിൽ പമ്പാ സംഗമം എന്ന മഹാസമ്മേളനം നടന്നിരുന്നു. ഈ പമ്പാ സംഗമത്തിൽ കേന്ദ്ര കേന്ദ്രത്തിലെയും സംസ്ഥാനത്തിലെയും മന്ത്രിമാരും ആധ്യാത്മിക, സാംസ്കാരിക, സാഹിത്യ, ചലച്ചിത്ര മേഖലകളിൽ അങ്ങനെ വിവിധ മേഖലകളിലുള്ളവരൊക്കെ പങ്കാളികളായി. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിനു ശേഷം പമ്പാ സംഘ ഈ പമ്പാ സംഗമം മുടങ്ങിയിട്ടുണ്ട്. പിന്നീട് കോവിഡ് വ്യാപനമായി. അതിനുശേഷം കോവിഡ് നിയന്ത്രണത്തിലായതിനു ശേഷവും പമ്പാ സംഗമം പുനഃസംഘടിപ്പിച്ചിട്ടില്ല. ആഗോള അയ്യപ്പ സംഗമത്തിന് ശേഷം പമ്പാ സംഗമം നടത്താനുള്ള ആലോചന സർക്കാരും ദേവസ്വം ബോർഡും ചേർന്ന് നടത്തുകയാണത്രേ. ഈ കഴിഞ്ഞ വർഷങ്ങളിലൊന്നും ഇവർക്ക് പമ്പാ സംഗമം നടത്തേണ്ടിയിരുന്നില്ല. ഇപ്പോൾ ഭക്തി മൂത്ത് ഭ്രാന്ത എന്ന് പറഞ്ഞതുപോലെ ആഗോള അയ്യപ്പ സംഗമം നടത്തുന്നതും പമ്പാ സംഗമം പുനഃസംഘടിപ്പിക്കാൻ ആലോചിക്കുന്നതുമെല്ലാം വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിന് മുമ്പുള്ള ഒരു കുതന്ത്രം മാത്രമാണ്. ലോകമെമ്പാടുമുള്ള അയ്യപ്പന്മാരെ കേൾക്കാനുള്ള വേദിയാണ് ആഗോള അയ്യപ്പ സംഗമമെന്നും ശബരിമലയെ ആഗോള തീർത്ഥാടന കേന്ദ്രമാക്കി ഉയർത്തുകയാണ് തങ്ങളുടെ ലക്ഷ്യമെന്നുമാണ് ദേവസ്വം മന്ത്രി വി എൻ വാസവൻ പറയുന്നത്. രണ്ടായിരത്തി പതിനെട്ടിൽ അയ്യപ്പ ഭക്തന്മാരുടെ രോദനവും നിലവിളിയുമൊന്നും സി പി എമ്മിനും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ നേതൃത്വം നൽകുന്ന സംസ്ഥാന സർക്കാരിനുമൊന്നും കേൾക്കാനുള്ള കേൾവിശക്തിയില്ലായിരുന്നു. ആയിരത്തി മുന്നൂറ് കോടിയുടെ ശബരിമല മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കിയെന്നും ശബരിമല വിമാനത്താവളത്തിന്റെയും റെയിൽപാതയുടെയും നിർമ്മാണ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുകയാണെന്നും രണ്ടായിരത്തി ഇരുപത്തിയെട്ടിൽ വിമാനത്താവളം കമ്മീഷൻ ചെയ്യാനാണ് ഉദ്ദേശമെന്നുമാണ് ദേവസ്വം മന്ത്രി പറയുന്നത്. നടക്കില്ല എന്നുള്ള കാര്യം നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. കാരണം വാഗ്ദാനം നൽകുന്നതും പറയുന്നതുമായ ഒരു കാര്യങ്ങളും പാലിക്കാൻ ഈ സർക്കാരിന് ഇതുവരെയും കഴിഞ്ഞിട്ടില്ല. ഇനി ശബരിമലയിൽ ഈ പറയുന്നതൊക്കെ പ്രാവർത്തികമായാൽ അത് ശബരിമലയെ നശിപ്പിക്കുകയേയുള്ളൂ. കാരണം അതീവ പരിസ്ഥിതി ലോല പ്രദേശമാണ് ശബരിമല പ്രദേശം, വനപ്രദേശം. അവിടെ ഹെക്ടർ കണക്കിന് വനം വെട്ടിവെളുപ്പിച്ച് വിമാനത്താവളവും റെയിൽപാതയും ഒക്കെ നിർമ്മിച്ചാൽ മൃഗങ്ങളുടെ ആവാസ വ്യവസ്ഥിതി ഇല്ലാതാകും. ഗുരുതരമായ പ്രകൃതിയുടെ പ്രത്യാഘാതങ്ങൾ ഉണ്ടാകും. പക്ഷേ ഇതൊന്നും പദ്ധതി നടപ്പിലാക്കാൻ ഒരുങ്ങുന്നവർക്ക് ബാധകമേ അല്ല. അവർക്ക് പരമാവധി പണമുണ്ടാക്കണം. അതിനുവേണ്ടി കേരളത്തിലെ കടലുകൾ പോലും മണ്ണിട്ട് നികത്താൻ അവർ തയ്യാറാകും. ആഗോള അയ്യപ്പ സംഗമം കഴിഞ്ഞാൽ ന്യൂനപക്ഷ സംഗമം നടത്താനുള്ള ആലോചനയിലാണ് സംസ്ഥാന സർക്കാർ. എന്തിനാണ് ന്യൂനപക്ഷ സംഗമം? രണ്ടായിരത്തി പത്തൊൻപതിൽ ന്യൂനപക്ഷങ്ങളെ സുഖിപ്പിക്കാനാണ് അവരെ കൂടി അണിനിരത്തി ലക്ഷക്കണക്കിന് ഹൈന്ദവ വിശ്വാസികളെ അപമാനിക്കുകയും അവഹേളിക്കുകയും ചെയ്തുകൊണ്ട് കാസർഗോഡ് തൊട്ട് തിരുവനന്തപുരം വരെ വനിതാ മതിൽ നിർമ്മിച്ചത്. ഒന്നും രണ്ടുമല്ല, അമ്പത് കോടി രൂപയാണ് കേരളത്തിന്റെ പൊതു ഖജനാവിൽ നിന്ന് അന്ന് പാഴാക്കി കളഞ്ഞത് ബഹുമാനപ്പെട്ട പിണറായി വിജയന്റെ സർക്കാർ.
കേരളം കടക്കണിയിലേക്ക് കൂപ്പുകുത്തിയതിന് ഒരു കാരണം അതാണ്. ഈ അൻപത് കോടി രൂപ കൊണ്ട് കേരളത്തിലെ മൂന്ന് ലക്ഷത്തി പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് പാവങ്ങൾക്ക് ആയിരത്തി അറുന്നൂറ് രൂപ വെച്ച് ഒരു മാസത്തെ പെൻഷൻ, ക്ഷേമ പെൻഷൻ കൊടുക്കാമായിരുന്നു. എന്തെങ്കിലും പ്രയോജനമുണ്ടായോ? യുവതി പ്രവേശനത്തിൽ പ്രതിഷേധിച്ചതിന്റെ പേരിൽ സ്ത്രീകൾ ഉൾപ്പെടെയുള്ള എത്രയോ വിശ്വാസികൾക്കെതിരെ കള്ളക്കേസെടുത്തു ബഹുമാനപ്പെട്ട പിണറായി വിജയന്റെ സർക്കാർ. ഇവർക്ക് മനസ്താപമുണ്ടെങ്കിൽ ആ കേസുകളൊക്കെ പിൻവലിക്കേണ്ടതല്ലേ? ഒറ്റ കേസുകളും പിൻവലിച്ചിട്ടില്ല. അതിൽ നിന്ന് തന്നെ വ്യക്തമല്ലേ കുറുക്കൻ നീല പെയിന്റ് മേടിച്ച് വന്നതാണെന്ന്. യുവതി പ്രവേശനത്തിൽ സുപ്രീം കോടതി നൽകിയ സത്യവാങ്മൂലവും തിരുത്താൻ സംസ്ഥാന സർക്കാർ ഇതുവരെ തയ്യാറായിട്ടില്ല. അതേക്കുറിച്ച് ചോദിക്കുമ്പോൾ ഉരുണ്ട് കളിക്കുകയാണ് നമ്മുടെ ദേവസ്വം ബോർഡ് പ്രസിഡന്റും വകുപ്പ് മന്ത്രിയുമൊക്കെ. പണ്ടൊക്കെ നാൽപ്പത് ദിവസം വ്രതമെടുത്ത് നഗ്നപാതരായാണ് ഭക്തർ മല കയറിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ വിമാനത്താവളം വേണം, ട്രെയിൻ വേണം, റോപ്പ് വേ വേണം. യഥാർത്ഥ ഭക്തർക്ക് ഇതൊന്നും ആവശ്യമില്ല. അവർ പഴയതുപോലെ വിശ്വാസം അനുസരിച്ച് വ്രതമൊക്കെ എടുത്ത് ഇരുമുടിക്കെട്ടിയൊക്കെ കെട്ടി അവർ നടന്ന് മല കയറിക്കൊള്ളും. ഇത്രയും സുഖസൗകര്യത്തോടെ മല കയറി അയ്യപ്പനെ കാണണമെന്ന് പറയുന്നവർ കപട വിശ്വാസികളാണ്. യഥാർത്ഥത്തിൽ ദേവസ്വം ബോർഡ് പിരിച്ചുവിട്ട് ക്ഷേത്രങ്ങളുടെ നിയന്ത്രണം ഭക്തരെ ഏൽപ്പിക്കുകയാണ് ചെയ്യേണ്ടത്. അതിന് തയ്യാറാവില്ല. കാരണം രാഷ്ട്രീയ ആർത്തി പണ്ടാരങ്ങൾക്ക് ദേവസ്വം ബോർഡ് കൂടിയേ തീരൂ. ഇവരെയൊക്കെ പ്രതിഷ്ഠിക്കാൻ ഇത്തരം ബോർഡുകളും കോർപ്പറേഷനുകളും വേണം. ഇതിനെതിരെ പ്രതികരിക്കേണ്ട ഹിന്ദുക്കളാകട്ടെ അതിന് മെനക്കെടുന്നുമില്ല. സ്വർണ്ണപ്പാളികൾ ഒളിച്ചു കടത്തിയതടക്കമുള്ള തോന്നിവാസങ്ങളാണ് ശബരിമലയിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിന് തടയിട്ടില്ലെങ്കിൽ പതിനെട്ടാം പടിയടക്കം ഇവന്മാർ അടിച്ചു മാറ്റും. ഇനി ചിന്തിക്കേണ്ടത് ഹൈന്ദവ സമൂഹമാണ്.